ഞാന് ആട്ടുകുട്ടികൾ രണ്ടെണ്ണം കിട്ടുക പറഞ്ഞ് പല്ലാവൂര് പോയതാണ്.
ഓ ഓ.
പോയി നോക്കണു, ഇതേപോലെ ചഞ്ച മഴയും കാണുന്നു.
ചിതിരിന്.
അപ്പൊ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ പറഞ്ഞ് കേറുന്നു. ബാബുത്സവമായിട്ടുണ്ടല്ലോ.
ആയല്ലോ.
ദീപാവലിയും ബാബായില്ലേ ചൊവ്വാഴ്ച.
ദീപാവലി. ഓ, ഓ.
അപ്പോ വാമലയിലെ വാവുത്സവം ഗംഭീരമാണ്.
പറയുന്നു കേട്ടിട്ടുണ്ട് കേട്ടാ.
പറയുന്നു കേക്ക്, ലോകം മുഴുവൻ അറിയപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ പല്ലാവൂര് അണിക്കുരുത്തി കരുവോട്ട് വാമല പറഞ്ഞ ലോകപ്രസിദ്ധമാണ്. എല്ലാവരും കണ്ട വാമലയാണ്.
ഓ, ഓ ഓ അവിടെ
എങ്ങനെയാണ്? സിനിമയില് കുഞ്ഞു രാമായണം പറഞ്ഞ സിനിമ തൊട്ട് പിന്നെ ഹൃദയം എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊന്നും പരിചയപ്പെടുത്തൂല. കുഞ്ഞു രാമായണം, ഹൃദയം, അങ്ങനെ പല പല സിനിമകളിലൊക്കെ ലൊക്കേഷനൊക്കെ പറയില്ലേ, സിനിമ ചിത്രീകരണം അവിടെയാണ്. അതേപോലെ പാട്ടുകള്, ഈ എന്താ പറയുക, ചെറിയ ചെറിയ കുഞ്ഞു സിനിമകള് ഒക്കെ അവിടെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അതാണ്.
അതൊരു മലയാണ്. അതിന്റെ മുകളില് പിന്നെ ഈ അല്ലി മരം.
അനലിമരം, അതന്നെ, അനലിമരമുണ്ട്. ചന്തമായിട്ട് ടിവിയിലൊക്കെ വരുമ്പോ കാണില്ലേ?
കണ്ട്.
അവിടത്തെ ബാലദണ്ഡായുധപാണി ദൈവമാണ് മുരുകൻ.
ഓ, ഓ, മുരുകൻ.
ബാലദണ്ഡായുധപാണി തമ്പുരാനാണ് അവിടെ കുടികൊള്ളുന്നത്.
മുരുകൻ, ഓ, ഓ.
ദീപാവലി വാവുത്സവം ഈ വരുന്ന ഒക്ടോബർ മാസം 21-ാം തീയതി ചൊവ്വാഴ്ച നടക്കുകയാണ്.
ചൊവ്വാഴ്ചക്കാണല്ലേ?
ഗംഭീര പരിപാടിയാണ്.
വാമല.
ഏത്?
ആൾക്കാരൊക്കെ പോയി തിരക്കും.
പിന്നെ അനവധി നിരവധി ജനം വരും.
തിരക്കാണ് അവിടെ.
ഉത്സവം കൊല്ലം കൊല്ലം ഗംഭീരമാണ്.
ഓ. തന്നെ.
ഇക്കൊല്ലവും ഗംഭീരമാണ്. ചാമിച്ച ഞങ്ങളുടെ അവിടുത്തെ ഉത്സവത്തിന് വരണം കേട്ടോളി പറഞ്ഞ് അവിടുത്തെ കമ്മിറ്റിക്കാർ കണ്ട് നോട്ടീസും ഒക്കെ തന്ന് കൂട്ടം കൂടിയിട്ട് വന്നതാണ്.
തന്നെ.
അപ്പൊ ആ വിവരം നിങ്ങളുടെ അടുത്ത് പറയാൻ പറഞ്ഞപ്പോ നാ മോന്തി നേരത്തെ ഇങ്ങോട്ട് വന്നതാണ്.
അതാണിപ്പോ നീ ഇങ്ങോട്ട് വന്നത്.
അപ്പോ ഒക്ടോബർ മാസം 21-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണി തൊട്ട് ഗംഭീര പരിപാടിയാണ്.
ഓ, അതൊരു
ഈ പിന്നെ കൊട്ടിന്റെ കാര്യം പിന്നെ പല്ലച്ചേനിയും പല്ലാവൂരിനും പറയാനില്ലല്ലോ. പല്ലാവൂര് പ്രദേശം ഒരുക്കണ ഗംഭീര പഞ്ചവാദ്യം, അതേപോലെ ആനി എഴുന്നള്ളത്ത് കാണാൻ അതുപോലെ ഒരു ചന്തം വേറെ ഉണ്ടാകില്ല. മലന്റെ മുകളില് പഞ്ചവാദ്യവും ആനി എഴുന്നള്ളത്തും കോപ്പും.
മലന്റെ മുകളില്.
അതേപോലെ ശ്രീ ബാലദണ്ഡായുധപാണി മുരുക തമ്പുരാനെ രഥത്തിലിരുത്തിട്ട് മുകളിൽ തന്നെ പ്രദക്ഷിണമുണ്ട്.
ഓ, ഓ, വലം വെക്കുക.
വലം വെക്കുക.
വലം വെക്കുക.
അപ്പോ ഇതൊക്കെ ഗംഭീരമാണ്. 3 മണി തൊട്ട് 9 മണി വരെയാണ് പരിപാടി. അനവധി നിരവധി ജനം അവിടെ വരും. അപ്പോ പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് പോയി കാണാൻ പറയാൻ വേണ്ടി വന്നതാണ്.
നീ പോവോ?
പോണെന്നൊക്കെ ഉണ്ട്. എന്തായാലും വലിയ പരിപാടിയല്ലേ. അപ്പൊ വാമലിയിലെ ബാബുത്സവ പരിപാടി ഇക്കുറിയും ഗംഭീരമാക്കുകയാണ് അവിടുത്തെ കമ്മിറ്റിക്കാര്. വാമലയിൽ വാണരുളും വേൽമുരുകാ ശരണം, ബാലദണ്ഡായുധപാണി തുണയരുളാൻ വരണം. വാവുത്സവമാണ് തമ്പുരാന്റെ ഘോഷം, വാവുത്സവമാണ് തമ്പുരാന്റെ ഘോഷം, അനവധി നിരവധി പേർ വന്നു കേറും നിമിഷം. വാവുത്സവമാണ് തമ്പുരാന്റെ ഘോഷം, അനവധി നിരവധി പേർ വന്നു കേറും നിമിഷം.
പോണെങ്കി ഒന്ന് എന്നെ വിളി, ഞാനും വരാം.
വരൂലേ?
വരണം.
അപ്പളേ ഞങ്ങള് നമ്മുടെ വാവുത്സവം കാണാൻ ഒരുങ്ങുകയാണ് കേട്ടോളി. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുങ്ങിക്കോളി. നമ്മുടെ അണിക്കുരുത്തി കരുവോട്ട് വാമല പല്ലാവൂര് വാണരുളുന്ന ശ്രീ ദണ്ഡായുധപാണി മുരുക തമ്പുരാന്റെ സന്നിധിയിൽ നടക്കുന്ന ദീപാവലി വാവുത്സവത്തിന് Palakkadan Chamichanന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ. സന്തോഷം.